dulquer salmaന്റെ കാന്ത എന്ന ചിത്രമാണ് ഏറ്റവും പുതിയതായി റിലീസായ ചിത്രം. ഈ ചിത്രത്തിൽ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണ് dulquer salmaan നടത്തിയത് എങ്കിലും വേൾഡ് വൈഡിൽ ഗംഭീര റെസ്പോൺസ് ലഭിച്ചുവെങ്കിലും കേരള box office ഇൽ വേണ്ടത്ര രീതിയിലുള്ള box office കളക്ഷൻ ലഭിക്കുന്നില്ല എന്നതാണ് കാണാൻ സാധിക്കുന്നത്. ആദ്യ ശനിയും ഞായറുമൊക്കെ ലഭിച്ചിട്ട് പോലും, ഇത്രയും ഗംഭീര റെസ്പോൺസ് ലഭിച്ചിട്ട് പോലും കേരള box office ഇൽ ഗംഭീര ഒരു box office കളക്ഷനിലേക്ക് ചിത്രം പോകുന്നില്ല. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ രണ്ടേ പോയിന്റ് ഒന്ന് അഞ്ച് കോടി മാത്രമാണ് കേരള box office ഇൽ നിന്നും ഈ ചിത്രം നേടിയത്. എന്നാൽ രണ്ട് ദിവസം വേൾഡ് വൈഡിൽ നിന്നും പതിനഞ്ച് കോടിക്ക് മുകളിൽ നേടുകയും ചെയ്തു. ഇപ്പോഴിതാ മൂന്നാം ദിവസം എത്തിയപ്പോഴും കാന്ത എന്ന ചിത്രം ഈ കഴിഞ്ഞ ഞായറാഴ്ച ഒന്നേ പോയിന്റ് പൂജ്യം രണ്ട് കോടി മാത്രമേ നേടിയിട്ടുള്ളൂ. ഏതാണ്ട് ഒരേപോലെയുള്ള കളക്ഷൻ മൂന്ന് ദിവസങ്ങളിലും. പക്ഷേ അവിടെയാണ് നവംബർ പതിനാറ് ഞായറാഴ്ച പ്രണവ് മോഹൻലാലിന്റെ ഡി എസ് ഇറ എന്ന ചിത്രം മൂന്നാമത്തെ ആഴ്ചയാണ് റൺ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരള box office ഇൽ നിന്നും ഡി എസ് ഇറ നേടിയത് എൺപത് ലക്ഷം രൂപയാണ്. അതാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു കണക്കും. ഈ ചിത്രത്തിന് കേരള box office ഇൽ ലഭിക്കുന്ന സ്വീകാര്യത ഇപ്പോഴും മികച്ചതാണ്. ചിത്രത്തിന്റെ മൂന്നാമത്തെ സൺഡേ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സമയത്തും എൺപത് ലക്ഷത്തിന് മുകളിലുള്ള ഗ്രോസ് കളക്ഷൻ കേരള box office ഇൽ നിന്നും മാത്രം നേടി. അതിനൊപ്പം തന്നെ വേൾഡ് വൈഡ് box office ഇൽ എൺപത് കോടിയിലേക്ക് കടക്കാൻ പോവുകയാണ് ഈ ചിത്രം. ഉടൻ തന്നെ അത് സംഭവിക്കും. പ്രണവ് മോഹൻലാലിന്റെ കരിയറിലെ രണ്ടാമത്തെ എൺപത് കോടി ചിത്രമായി ഡി എസ് ഇറ മാറാൻ പോവുകയാണ്. തിയേറ്ററിക്കൽ ഷെയറും മറ്റ് റൈറ്റ്സുകളും വന്നപ്പോൾ തന്നെ ഈ ചിത്രത്തിന്റെ റിട്ടേൺസ് പ്രൊഡ്യൂസേഴ്സിന് വമ്പൻ ലാഭം ഉണ്ടാക്കി കൊടുത്തു എന്നും ട്രാക്കർമാർ വിലയിരുത്തി കഴിഞ്ഞു. ഇപ്പോഴും ചിത്രത്തെക്കുറിച്ചുള്ള റെസ്പോൺസ് സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകരുടേതായി വന്നുകൊണ്ടേയിരിക്കുകയാണ്. ചിത്രം നൂറ് കോടിയിലേക്ക് കടക്കുമോ എന്ന ചോദ്യമാണ് പലരും ചോദിക്കുന്നത്. എന്തായാലും കാണാം. പക്ഷേ അതിനുമുമ്പേ ചിലപ്പോൾ ഒ ടി ടിയിൽ റിലീസ് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ചിത്രത്തിന്റെ ഒ ടി ടി റൈറ്റ്സ് വിറ്റുപോയ വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. O T T rights Jio ഹോട്ട്സ്റ്റാറിനും satellite ഏഷ്യാനെറ്റിനുമാണെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. കാന്തയെ വെച്ച് നോക്കുമ്പോൾ ഡി എസ് ഇറയ്ക്ക് ഗംഭീര കളക്ഷനാണ് കേരള box office ഇൽ ഇപ്പോഴും ലഭിക്കുന്നത് എന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഈ ചിത്രത്തെക്കുറിച്ച് പ്രശംസിച്ചുകൊണ്ട് എത്തുന്നത് പല പ്രമുഖരുമാണ്. അതുകൊണ്ടാണ് ഇപ്പോഴും ഈ ചിത്രത്തെക്കുറിച്ച് സംസാരിക്കാൻ കാരണം. ഡി എസ് ഇറ തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുകയാണ്. പ്രായഭേദമന്യേ ഏവരും ഈ ഹൊറർ ചിത്രം ഏറ്റെടുത്തു കഴിഞ്ഞു എന്നതാണ് കാണാൻ കഴിഞ്ഞതും. ഇപ്പോഴത്തെ ചിത്രം കണ്ട ശേഷം ഒരു ഡോക്ടർ തന്റെ ബ്ലോഗിൽ പങ്കുവച്ച കുറിപ്പ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. പേടിപ്പെടുത്താൻ നമ്മുടെ മനസാക്ഷി മാത്രം മതിയെന്ന് ഓർമ്മപ്പെടുത്തുന്ന ചിത്രമാണ് ഡി എസ് റേ എന്ന് ഡോക്ടർ പ്രേമാഷ സാരംഗ മനോജ് കുറിക്കുന്നത്. ഇതൊരു സാധാരണ ഹൊറർ സിനിമയല്ല, ജംപ്സ്കെയർ ഇട്ട് പേടിപ്പിക്കുന്ന പരിപാടിയല്ല. ഇത് നമ്മളെ അസ്വസ്ഥപ്പെടുത്തും, നമ്മെ പേടിപ്പെടുത്താൻ നമ്മുടെ മനസാക്ഷി മാത്രം മതിയെന്ന് ഓർമ്മപ്പെടുത്തും. കുറ്റബോധത്തിന്റെ ഭാരം അനുഭവവേദ്യമാക്കും. സിനിമ അവസാനിക്കുമ്പോൾ മനസാക്ഷിയുടെ പതുക്കെയുള്ളൊരു നീറ്റലുണ്ടാകും. ഡോക്ടർ സിനിമയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. ഏറെ നാളുകൾക്ക് ശേഷമാണ് താൻ തിയേറ്ററിലെത്തി ഒരു സിനിമ കണ്ടതെന്നും അങ്ങനെ ഇപ്പോൾ കാണാൻ കഴിഞ്ഞ ഡി എസ് റേ സ്നേഹത്തെയും അതിജീവനത്തെയും ആഘോഷിക്കുന്ന ഒരു സൈക്കോളജിക്കൽ ഹൊറർ സിനിമയായിട്ടാണ് അനുഭവപ്പെട്ടതെന്നും ഡോക്ടറുടെ വാക്കുകൾ. മനസ്സിലെ ദുഃഖങ്ങൾ, ആവശ്യമില്ലാത്ത ഒട്ടേറെ പ്രശ്നങ്ങൾ തുടങ്ങിയ ചില പിശാചുക്കളെ പുറത്താക്കാൻ ഡി എസ് സഹായിച്ചു. ആദ്യ ഫ്രെയിം കണ്ടപ്പോഴേ ഇതൊരു സാധാരണ ഹൊറർ സിനിമയല്ല എന്ന് വ്യക്തമായിരുന്നു. അതിസങ്കീർണമായൊരു ഭീതി ഉളവാക്കുന്നൊരു ചിത്രമാണിത്. ഒരുതരം തെറാപ്പി സെക്ഷൻ പോലെയാണ് രാഹുൽ സദാശിവൻ ചിത്രം ഒരുക്കിയിട്ടുള്ളത്. ഇത് നമ്മളെ അസ്വസ്ഥപ്പെടുത്തുമെന്ന് തീർച്ചയാണ്. pranav mohanlal അവതരിപ്പിച്ച റോഹൻ എന്ന കഥാപാത്രം അദ്ദേഹത്തിന്റെ കയ്യിൽ ഭദ്രമായിരുന്നു. അയാളുടെ വീട് ക്ലോസ്ട്രോഫോബിയ നൽകുന്ന കുറ്റബോധത്തിന്റെ അറയായി മാറുന്നതായി നമുക്ക് തോന്നും. പേടിപ്പെടുത്താൻ ഒരു മനസാക്ഷി മാത്രം മതി എന്ന് പറഞ്ഞു വയ്ക്കുകയാണ് ഡി എസ് ഇറെ. സ്വന്തം മനസാക്ഷിയുടെ ശബ്ദമാണ് ചിത്രം തുറന്നു കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ കുറ്റബോധത്തിന് ഒരു സറൗണ്ട് സൗണ്ട് ഉണ്ടെങ്കിൽ അത് ഇതായിരിക്കും. സിനിമയിൽ ക്രിസ്റ്റോ സേവ്യറിന്റെ സംഗീതം ശരിക്കും അമ്പരപ്പിച്ചു. സംഗീതം സിനിമയോടൊപ്പം ചേരുകയല്ല, അത് സിനിമയോടൊപ്പം ശ്വസിക്കുന്നതായാണ് അനുഭവപ്പെട്ടത്. അമ്മയും മകനുമായുള്ള രംഗങ്ങളൊക്കെ ഹൃദയഭേദമാകും വിധം വാത്സല്യമുള്ളതും എന്നാൽ ഭയപ്പെടുത്തുന്ന രീതിയിൽ യാഥാർത്ഥ്യബോധമുള്ളതുമായിരുന്നു. ഷെഹനാദ് ജലാലിന്റെ ക്യാമറ കാഴ്ചകളും മനോഹരമായിരുന്നു. Pranav mohanlalന്റെ പ്രകടനം മിനിമലിസത്തിന്റെ ഏറ്റവും മികച്ച രൂപമാണ്. അവന്റെ ഭയം ശബ്ദമുണ്ടാക്കുന്നില്ല, അയാൾ അലറുന്നില്ല, പകരം പരിഭ്രാന്തി നിശബ്ദമായി വിഴുങ്ങിയാണ് എന്ന് നമ്മളെ തോന്നിപ്പിക്കുകയാണ്. സിനിമ കഴിയുമ്പോൾ മനസാക്ഷിയുടെ പതുക്കെയുള്ള നീറ്റലുണ്ട്. നിങ്ങളുടെ പൂർത്തിയാകാത്ത കാര്യങ്ങളെക്കാൾ ഭയമുണ്ടാക്കുന്ന മറ്റൊരു പ്രേതമില്ലെന്ന് ചിത്രം പറഞ്ഞു വെക്കുന്നതിനോട് ഞാനും യോജിക്കുന്നു. തീർച്ചയായും ഡി എസ് ഇറെ കാണേണ്ട ചിത്രമാണ്. ഇത് നിങ്ങളെ അസ്വസ്ഥമാക്കും, എന്നാൽ വിചിത്രമായ ആശ്വാസവും നൽകും. ഒരു സുഹൃത്തിനെ പോലെ. ഡോക്ടർ കുറിക്കുന്നത് ഇങ്ങനെയാണ്.